ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇത് ഇന്നത്തെ തന്നെ ഒരു വീഡിയോ ആണ്. അതായത് ഒക്ടോബർ പത്തൊമ്പതാം തീയതിത്തെ വീഡിയോ. ഒക്ടോബർ പത്തൊമ്പതാം തീയതി ഞായറാഴ്ച. ഇന്ന് ഞങ്ങൾക്കൊരു വീട്ടുകൂടലുണ്ടായിരുന്നു. അതായത് നമ്മുടെ ഹൗസ് വാമിംഗ് എന്നൊക്കെ പറയൂലേ, അതാണ്. അപ്പൊ ഞാനും ലാലോട്ടനും സാൻവിയും വിഗയും ഞങ്ങളുടെ കൂടെ ദിനേശ് ചേട്ടനും കൂടെ ഉണ്ട്. അപ്പോൾ അവിടത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പം വസുവിൻ നോക്കിക്കൊണ്ടിരിക്കുന്നത് കാറാണ്. വസുവിന് ഭയങ്കര ഇഷ്ടമാണ് കാറ് കാണുന്നതും കാർ ഓടിക്കുന്നതും ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. കാറ് തന്നെ വസുവിന് ഭയങ്കര ഇഷ്ടമാണ്. കളിക്കുന്ന കാറായാലും എങ്ങനെയെങ്കിലും ഒരു കാറ് കണ്ടാൽ മതി. അപ്പോൾ വസു അതാണ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വസുവിനെ ഞങ്ങൾ കൂട്ടുന്നില്ല. കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ ആഴ്ച ഞങ്ങളൊരു പരിപാടിക്ക് പോയിട്ട് കുറച്ച് നേരം യാത്ര ചെയ്യുമ്പോഴത്തേക്കും വസു ആകെ ടയേർഡായിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇന്നിപ്പോ ആ ഒരു സമയത്ത് തന്നെയാണ് പോകുന്നത്. അപ്പൊ വസു ഉറങ്ങേണ്ട സമയമായിട്ടുണ്ട്. അപ്പൊ ഉറക്കം പോവും. അതുകൊണ്ട് തന്നെ വസുവിനെ അമ്മേൻ്റെ അടുത്ത് വെച്ചിട്ടാണ് പോകുന്നത്. അതിനാണ് വസു ഈ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതി പോകുന്ന സമയത്തുള്ള കരച്ചിലേ ഉണ്ടാവുള്ളൂ. ഞാൻ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആള് പിന്നെയും സെറ്റായിക്കോളും. അപ്പോൾ വീട്ടുകൂടൽ എവിടെയാന്ന് വെച്ചാൽ എടച്ചേരി കച്ചേരി എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. എൻ്റെ പല വീഡിയോസിലും ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ശിവാനി എന്ന് പറയുന്നൊരു കുട്ടീനെ. ആള് വലുതാണ്, വിഗേന്റെ കൂടെ പഠിക്കുന്നതാണ്. സാൻവിന്റെ ഡാൻസ് ക്ലാസ്സിലാണ്. അപ്പൊ ഞങ്ങൾ അവിടെ നിന്നുള്ള പരിചയമാണ്. കുറച്ച് ദിവസത്തെ അല്ലെങ്കിൽ കുറച്ച് കാലത്തെ ഒരു പരിചയം മാത്രമേ ഉള്ളൂ. പക്ഷെ ചിലരായിട്ട് നമ്മൾ കുറച്ച് ദിവസത്തെ അല്ലെങ്കിൽ കുറച്ച് നേരത്തെ ഒരു പരിചയമാണെങ്കിലും വല്ലാണ്ട് അങ്ങ് കണക്ട് ആവും. അങ്ങനെ കണക്ട് ആയിട്ടുള്ള രണ്ടാൾക്കാരാണ് ശിവാനിയും ശിവാനിന്റെ അമ്മയും. അപ്പോൾ ഞങ്ങളെ ക്ഷണിച്ചു. അത് ഞങ്ങളിതാ എല്ലാവരും കൂടെ പോവാണ്. അപ്പൊ ദിനേശ് ചേട്ടനും കൂടെ കൂടിയിട്ടുണ്ട്. ദിനേശ് ചേട്ടനും ഡാൻസ് ക്ലാസ്സിലെ മെയിൻ ആളാണല്ലോ. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടെ പോവാണേ. ബസ് കരഞ്ഞത് കണ്ടിട്ട് എനിക്ക് സങ്കടമാകുന്നതൊക്കെ ഉണ്ടായിരുന്നു. ഞാനിങ്ങനെ പോകുന്ന വഴിയിൽ പറയുന്നുണ്ട്, പക്ഷേ നിങ്ങളെ കൂട്ടിയിട്ട് കാര്യമില്ല. ഒന്നുകിൽ വസുവിന്റെ ഉറക്കെങ്കിലും വീട്ടിൽ നിന്ന് നടക്കും. ഇവിടെ വന്നിട്ട് വസു ആണെങ്കിൽ അവിടെ എത്തിയിട്ട് ഒന്നും കഴിക്കുകയില്ല. എൻ്റെ കയ്യിൽ ഇങ്ങനെ നിൽക്കുമെന്നല്ലാണ്ട് വേറെ വേറെ കാര്യമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് വസുവിനെ കൂട്ടാണ്ട് പോയത്. അപ്പൊ ഞങ്ങൾ ഏകദേശം അവിടെ എത്തിയിട്ടുണ്ട്. പോകുന്ന വഴി എനിക്ക് അത്രക്ക് അങ്ങോട്ട് പിടിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ ഈ വളവും തിരിവും എനക്ക് അങ്ങോട്ട് ദഹിക്കില്ല എന്ന്. അപ്പൊ എനിക്കതിങ്ങനെ വന്നോണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ആ ടെൻഡൻസി, വൊമിറ്റിംഗ് ടെൻഡൻസി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അവിടെ പാർക്ക് ചെയ്യാനൊക്കെയുള്ള സൗകര്യമുണ്ട്. അപ്പൊ ഞങ്ങളിതാ അവിടെ എത്തി. അപ്പൊ ചെറിയൊരു ഞങ്ങളെ കൊണ്ടാവുന്നൊരു ഉപഹാരം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ഗിഫ്റ്റ് കൊടുക്കാന്നുള്ള രീതിയിൽ. അപ്പൊ ഞാനതിൽ എഴുതിയിട്ടുള്ളത് യൂട്യൂബ് ഏച്ചി എന്നാണ്. ഓൾ എന്നെ വിളിക്കുക യൂട്യൂബ് ഏച്ചി എന്നാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഞാനതിൽ എഴുതിയിട്ടുള്ളത്. അപ്പൊ എനിക്ക് ബാക്കിയുള്ള വീഡിയോസ് എടുത്തു തരുന്നത് വിഗിയാണ്. ഈ ഒരു സമയം എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു സമയമാണ്. കാരണം ഒന്നാമത്തത് വെയിൽ. കാരണം ഇതൊക്കെ എനിക്ക് കൊള്ളണം എന്നുണ്ടാവും, പക്ഷെ ഇതൊക്കെ കൊണ്ടു കഴിഞ്ഞാലുള്ള അവസ്ഥ ഞാൻ പറയണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ഓടി ഓടി ഒളിക്കുകയാണ്. കാരണം വെയിലില്ലാത്ത സ്ഥലത്തോട്ട് ഞാനിങ്ങനെ മെല്ലെ മെല്ലെ പോവാണ്. അതിനിടയിൽ വിഗേന്റെ ഫ്രണ്ട് മാളവികേനെയും അമ്മയും ഏച്ചിയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇതാണ് മാളവിക, വിഗേന്റെ ഫ്രണ്ടാണ്. അപ്പം വിഗ അവരൊക്കെ ഒന്ന് കവർ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാനിതിപ്പോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് കാണുന്നത്. അപ്പൊ ഇതാണ് നമ്മളുടെ ശിവാനിക്കുട്ടീന്റെ വീട്. അപ്പൊ ഞങ്ങൾ അവിടെ എത്തി. അപ്പോ ശിവാനി ഇതാ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ ഇന്നലെ മെസ്സേജ് അയച്ചപ്പോ ശിവാനിനോട് പറഞ്ഞു ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ വന്നത് കണ്ടപ്പോ ദാ ശിവാനിക്കുട്ടി നല്ല എപ്പോഴും ചിരിച്ചോണ്ടുള്ളൊരു മോളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാനിത് എടുക്കുമ്പോ എന്നോട് പറയുന്നുണ്ട്, ഓ ഇതൊക്കെ ഇപ്പൊ വീഡിയോയിൽ ഉണ്ടാവുമല്ലേ. ഇതാണ് വിന്ദേച്ചി, ശിവാനീന്റെ അമ്മ.
ഞാൻ പറഞ്ഞില്ലേ, ചിലരുമായിട്ട് നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് കണക്ട് ആവും. അങ്ങനെ കണക്ട് ആയിട്ടുള്ള രണ്ട് പേരാണിത്. അപ്പോൾ ഇതാ ശിവാനി ഇതാ ഇവിടെ പിള്ളേരെല്ലാം കണ്ടിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വീടൊന്നും ഞാൻ ഫുൾ മുഴുവനായിട്ടൊന്നും എടുത്തിട്ടില്ലേ, കാരണം അവിടെ ഒരുപാട് പേരുണ്ട്. അപ്പൊ നമ്മൾ എല്ലാവരുടെയും പ്രൈവസി മാനിക്കണമല്ലോ. അപ്പൊ ഇവിടെ പിള്ളേരൊക്കെ സെറ്റാണ്, എന്തൊക്കെയോ ഇവരുടെ ഡാൻസും പരിപാടികളൊക്കെ ഉണ്ട്. ഇവളെപ്പം ഞാൻ ഫോണിൽ വീഡിയോ എടുക്കുമ്പോൾ കൈകൊണ്ട് ഇവളുടെ ഒരു ആക്ഷൻ ഉണ്ടാവും. അപ്പൊ പിന്നെ ഞങ്ങൾ കുറച്ചു നേരം അവിടുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്ത് നല്ല വിശപ്പുണ്ടായിരുന്നു. ഞങ്ങൾ എത്താൻ വേണ്ടിയിട്ട് ഒരു ഒന്നര സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ നമ്മളെന്നാ ഫുഡ് കഴിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് നേരെ ഫുഡ് അടിക്കാൻ പോയി. കുറച്ച് ദിവസമായി ബിരിയാണിയൊക്കെ കഴിച്ചിട്ട്. അപ്പൊ നല്ല ബിരിയാണിയൊക്കെ ആയിരുന്നു. ഞാനും വിഗിയും സാൻവിയും ഒരു സൈഡിലിരുന്നു, ലാലോടിനും ദിനേശേട്ടനും മറ്റൊരു സൈഡിലിരുന്നു. ലാലോടൻ എനിക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു തന്ന് ഞാൻ കഴിക്കുന്നതൊക്കെ നിങ്ങളൊക്കെ കാണുന്ന കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതൊക്കെ എടുത്തു തന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് പിന്നെയും കുറച്ചു നേരം അവിടെ നിന്ന് വർത്താനൊക്കെ പറഞ്ഞ് ബാക്കിയുള്ള വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ, കാരണം വെയിലായതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി. പിന്നെ ഞങ്ങൾ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് ഇങ്ങ് വന്നു കേട്ടോ. അപ്പൊ വരുന്ന വഴിയിൽ ഞങ്ങൾ ഞങ്ങളുടെ കുട്ടൻ കരഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ പോകുമ്പോ, സങ്കടം മാറ്റാൻ വേണ്ടിയിട്ട് ഒരു സ്നിക്കേഴ്സും വാങ്ങിയിട്ടാണേ വന്നേ.